അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു നുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, കഴിഞ്ഞ വെള്ളിയാഴ്ച തബ്ലീഗ് ജമാഅത്തിൻ്റെ പള്ളിയിൽ ജുമാ നമസ്കാരത്തിന് ഞാൻ കൂടുകയുണ്ടായി. ആ സമയത്ത് ആ പള്ളിയിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള രണ്ട് മൂന്ന് വിഷയങ്ങൾ ഞാനത് ഒരു വീഡിയോ മുഖാന്തരം അവതരിപ്പിക്കുകയുണ്ടായിരുന്നു. എന്നിട്ട് തബ്ലീഗ് ജമാഅത്തിൻ്റെ അധികാരികളിൽ നിന്ന് ഒരു മറുപടിയും അപേക്ഷിച്ചിരുന്നു. അങ്ങനെ ഒരു മറുപടി ഉണ്ടായില്ല. എന്നിരുന്നാൽ തന്നെ വീഡിയോയുടെ താഴെ ചില നല്ല സഹോദരങ്ങൾ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയുണ്ടായി. അവരുടെ അഭിപ്രായങ്ങളിൽ ചിലതിന് ഞാൻ മറുപടി പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. എല്ലാത്തിനും മറുപടി പറയാൻ സമയമില്ലാത്തത് കൊണ്ടാണ്, ക്ഷമിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഒന്നാമതായിട്ട് ഈ വിഷയത്തിൽ എൻ്റെ അടുത്ത് ജമാഅത്ത് പോകാൻ വേണ്ടിയിട്ട് രണ്ട് വ്യക്തികൾ എന്നെ ക്ഷണിക്കുകയുണ്ടായിരുന്നു, നാൽപ്പത് ദിവസത്തെ ജമാഅത്തിന് പോകാൻ വേണ്ടിയിട്ട്. അതിൽ ഒന്നാമത്തെ വ്യക്തി അദ്ദേഹം കമൻറ്റ് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: താൻ നാൽപ്പത് ദിവസം ജമാഅത്ത് പോകുക, അപ്പോൾ തൻ്റെ അസുഖത്തിനും തൻ്റെ അസുഖത്തിന് ശമനം ലഭിക്കും എന്നാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ക്ഷണം ഞാൻ സ്വീകരിച്ചിരിക്കുന്നത്. നാൽപ്പത് ദിവസത്തേക്ക് തബ്ലീഗ് പോകാൻ വേണ്ടിയിട്ട് ജമാഅത്ത് പോകാൻ ഞാൻ തയ്യാറാണ്. കാരണം ഇന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരും അന്ന് ചെയ്തിട്ടുണ്ടായിരുന്ന കാൽനടയായിട്ട് പോയിട്ട് ജനങ്ങളെ ദീനിലേക്ക് ക്ഷണിക്കുന്ന ആ ഒരു പ്രവൃത്തി വളരെ നല്ല പ്രവൃത്തിയാണ്. സുന്നത്തിനെ ഹയാത്താക്കുക എന്നാണ് അത് നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയുന്നത്. ആ ഒരു നല്ല പ്രവൃത്തിക്ക് പ്രവൃത്തി ചെയ്യാൻ അതിന് എനിക്ക് അസുഖം ഭേദമാകാനല്ല, മറിച്ച് ആഖിറത്തിലേക്കും വേണ്ടിയിട്ട് ഹസനാത്ത് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വരാൻ തയ്യാറാകുന്നത്. പക്ഷേ നമ്മൾ തബ്ലീഗിൻ്റെ ജമാഅത്ത് പോകുമ്പോൾ ശരീഅത്ത് നിർദ്ദേശിക്കുന്ന രീതിയിലായിരിക്കണം നമ്മൾ പോകേണ്ടത്. ശരീഅത്ത് അനുവദിക്കാത്ത രീതിയിലുള്ള കൂട്ടിച്ചേർക്കലുകളുള്ള ഒരു തബ്ലീഗാണ് നമ്മൾ പോകുന്നതെങ്കിൽ, ഒരു ജമാഅത്താണ് നമ്മൾ പോകുന്നതെങ്കിൽ, നമുക്ക് ഹസനാത്തിന് പകരം നമ്മൾ സയ്യാത്ത്, നന്മക്ക് പകരം തിന്മ നേടിക്കൊണ്ടായിരിക്കും വീട്ടിലേക്ക് തിരിച്ചു വരിക. അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു അൻ തുസീബു ഖൗമൻ ബിജഹാലത്തിൻ ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ. ഏ സത്യവിശ്വാസികളെ, ഒരു അധർമ്മകാരി വല്ല വാർത്തയും കൊണ്ട് നിങ്ങളടുത്ത് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് വ്യക്തമായി അന്വേഷിച്ചറിയണം. അറിയാതെ നിങ്ങളൊരു ജനതയ്ക്ക് ആപത്ത് വരുത്തി തീർക്കുകയും എന്നിട്ട് ആ ചെയ്തതിൻ്റെ പേരിൽ നിങ്ങൾ ഖേദക്കാരായി തീരാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ ഖേദക്കാരനായി തീരാതിരിക്കാൻ വേണ്ടി എനിക്ക് നിങ്ങൾ പോകുന്ന ഈ ജമാഅത്ത്, ഈ ഖുറൂജ്, ഇതിൽ ചില പ്രവൃത്തികൾ അത് ഹസനാത്തിന് പകരം സയ്യാത്ത് ലഭിക്കുന്നതാണ് എന്ന് നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് എൻ്റെ ഉദ്ദേശം.
അങ്ങനെ ആ കാര്യങ്ങളൊക്കെ തിരുത്താൻ നിങ്ങൾ തയ്യാറുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ നാൽപ്പത് ദിവസത്തേക്ക് ജമാഅത്ത് പോകാൻ ഞാൻ തയ്യാറാണ്, ഇതിനില്ല. ഇത് വെറും വാക്ക് പറയുകയല്ല, അള്ളാഹ് സാക്ഷിയാണ്. ഒന്നാമതായിട്ട് നിങ്ങളുടെ ഈ തബ്ലീഗിന് നിങ്ങൾ പോകുന്ന സമയത്ത് എണ്ണം കണക്കാക്കിക്കൊണ്ട് മൂന്ന് ദിവസം, നാൽപ്പത് ദിവസം, നാല് മാസം എന്നൊക്കെ എണ്ണം കണക്കാക്കിക്കൊണ്ട് പോകുന്ന ഒരു തബ്ലീഗ്, ഒരു ജമാഅത്ത് ഇസ്ലാമിലെ ശരീഅത്തിന് അന്യമാണ്. നിങ്ങൾ എന്തുകൊണ്ട് ഒരാൾക്ക് പത്ത് ദിവസങ്ങൾ പോകണമെന്നുണ്ടെങ്കിൽ ഒരു പത്ത് ദിവസത്തെ ജമാഅത്തിനെ ഉണ്ടാക്കുക, മുപ്പത് ദിവസം പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി മുപ്പത് ദിവസത്തേക്ക് ഉണ്ടാക്കുക. അല്ലെന്നുണ്ടെങ്കിൽ എണ്ണം കണക്കാക്കാതെ ഞങ്ങൾ ജമാഅത്തിന് പോകുന്നു, ഞങ്ങളെ കാര്യങ്ങളൊക്കെ അവിടെ കാര്യങ്ങൾ കുറേ ആൾക്കാരൊക്കെ കണ്ട് സംസാരിച്ചു ദീനിലേക്ക് ക്ഷണിച്ചതിന് ശേഷം ഞങ്ങൾ മടങ്ങി വരുന്നു. ഇതാണ് അതിൻ്റെ ശരി. അതിന് ദിവസം നേരത്തെ കൂട്ടി കണക്കാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ഈ പുറപ്പെട്ടു പോകുന്നതിനോട് എനിക്ക് വിയോജിപ്പുള്ളത് എണ്ണം കണക്കാക്കിക്കൊണ്ടുള്ള പോക്കിനോടാണ്. കാരണം എണ്ണം കണക്കാക്കിക്കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വളരെ കൃത്യമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒന്നാമതായിട്ട് ദിവസേന അഞ്ച് നേരം നമസ്കാരം, രണ്ടാമതായിട്ട് ആഴ്ചയിൽ ഒരു ജുമാ നമസ്കാരം, മൂന്നാമതായിട്ട് മാസം കണക്കാക്കി ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റമദാൻ മാസത്തിലെ നോമ്പ്, നാലാമതായിട്ട് കൊല്ലം കണക്കാക്കി ചെയ്യുന്നത് എന്തെന്നാൽ രണ്ട് പെരുന്നാളുകൾ. ഇങ്ങനെ ദിവസവും മാസവും സമയവും ഒക്കെ കണക്കാക്കി ചെയ്യേണ്ട കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ച് തന്നിരിക്കുന്ന ആ ചുറ്റുപാടിൽ നമ്മൾ എന്തിനാണ് അതിലേക്ക് വേറൊരു കൂട്ടിച്ചേർക്കൽ? നാൽപ്പത് ദിവസം കണക്കാക്കി പോക്ക്, നാല് മാസം കണക്കാക്കി പോക്ക്, അങ്ങനെ അൺലിമിറ്റഡ് ആയിട്ടാണ് ജമാഅത്ത് പോകേണ്ടത്. ഇങ്ങനെ എണ്ണം കണക്കാക്കി പോകുന്ന കാര്യത്തിൽ എനിക്ക് ഞാൻ വിശ്വസിക്കുന്നത് അത് ജമാഅത്തിൽ ഞാൻ പോകുമ്പോൾ ഒരു പക്ഷേ എനിക്ക് ഹസനാത്തിന് പകരം സയ്യാത്ത് കിട്ടുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. രണ്ടാമതായിട്ട് നിങ്ങൾ തബ്ലീഗിന് പോകുന്ന സമയത്ത് അസറിന് ശേഷം ഒരു ഗസ്ത് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ക്ഷണിക്കാൻ വേണ്ടി പോകുന്നു, നല്ലത് തന്നെയാണ്. പക്ഷേ ഇത് ഈ അസറിനും മഗ്‌രിബിനും മാത്രം ഉള്ളൊരു സമയത്ത് പോകുന്നതിന് പകരം എന്തുകൊണ്ട് ഫജർ നമസ്കാരത്തിന് ശേഷം ദോഹർ വരെ പോയിക്കൂടാ, അല്ലെങ്കിൽ ദോഹർ നമസ്കാരത്തിന് ശേഷം അസർ വരെ പോയിക്കൂടാ? ഇത് ഈ അസറിനും മഗ്‌രിബിനും ഇടയിലുള്ള കുറച്ച് സമയത്ത് മാത്രം എന്തോ ഒന്ന് കാട്ടിക്കൂട്ടി എന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. അതേപോലെ തന്നെ ഈ ഗസ്റ്റിന് ഇവർ ക്ഷണിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് പള്ളിക്കകത്ത് ഒരാളിരുത്തും. ഈ കൂട്ടത്തിൽ നിന്ന് പോയിട്ടുള്ളതിൽ നിന്ന് ഒരാൾ ആ പള്ളിക്കകത്ത് ഇരുത്തിയിട്ട് അദ്ദേഹം ദുആ ചെയ്യാണ് പോയിട്ടുള്ളവർ അവരുടെ സക്സസ് ആവാൻ വേണ്ടിയിട്ട്. ഇത് എവിടെയാണ്, ഏത് ശരീരത്തിലാണ് ഇങ്ങനെയുള്ളത്? ഒരു ആൾക്കാർ ജമാഅത്തായിട്ട് പോവുക, ആ ജമാഅത്ത് പോയതിന് വേണ്ടിയിട്ട് പള്ളിയിലിരുന്നിട്ട് ഒരു വ്യക്തി അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾ ഇരുന്നിട്ട് ദുആ ചെയ്യുക. ഈ ഒരു പ്രവൃത്തി, ഇത് ഈ പരിപാടി ജമാഅത്തിൽ നിന്നും ഒഴിവാക്കേണ്ടതാണ്. ഇനി മൂന്നാമതായിട്ട് പറയാനുള്ളത് എന്തെന്നാൽ, ഇവിടെ നിന്ന് അവിടേക്ക്, അവിടെ നിന്ന് ഇവിടേക്കുള്ള ആ യാത്ര, അതായത് കോഴിക്കോട് നിന്ന് ഒരു ടീം, പത്ത് പതിനഞ്ച് ആളുകളുടെ ഒരു ടീം തിരുവനന്തപുരത്തേക്ക് പോകുന്നു. അങ്ങനെ അവിടെ ജമാഅത്തിൻ്റെ പള്ളിയിൽ അവർ ക്യാമ്പ് അടിക്കുന്നു. എന്നിട്ട് തിരുവനന്തപുരത്തുള്ള ആ പള്ളിക്ക് ചുറ്റുമുള്ള വീടുകളിലെയും കടക്കാരുടെ അടുത്തൊക്കെ പോയിട്ട് ഇസ്ലാം ദീനിലേക്ക് ക്ഷണിക്കുന്ന പ്രവൃത്തി അവർ ചെയ്യുന്നു. അതേസമയം ആ തിരുവനന്തപുരത്തുള്ള ഒരു ടീം, ജമാഅത്ത് ടീം കോഴിക്കോട് വരുന്നു. കോഴിക്കോട് വന്നിട്ട് ആ പള്ളിക്ക് അവിടെ പള്ളിയിൽ താമസിക്കുകയും പള്ളിക്ക് ചുറ്റുമുള്ള ആളുകളെ ദീനിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ചോദ്യം നിൽക്കുന്നത് എന്തെന്നാൽ, തിരുവനന്തപുരത്തുള്ളവർക്ക് അവിടെ തന്നെ അവരുടെ പള്ളിയുടെ ചുറ്റുവശത്തുമുള്ളവർക്ക് അവർക്ക് പോയി തബ്ലീഗ് ചെയ്തിട്ട് ദീനിലേക്ക് കൊണ്ടുവന്നുകൂടെ? അവർ കോഴിക്കോട് പോയിട്ട് ആൾക്കാരെ വിളിക്കണോ? കോഴിക്കോട് നിന്ന് ആൾ വന്നിട്ട് തിരുവനന്തപുരത്ത് തബ്ലീഗ് ചെയ്യണോ? എത്ര പൈസയാണ് ട്രാൻസ്പോർട്ടേഷനായിട്ട് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി പോകുന്നത്? തന്നെയുമല്ല വീട്ടിൽ കുടുംബക്കാരൊറ്റക്കാവുകയും ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് നിങ്ങളുടെ ജമാഅത്തിൻ്റെ പള്ളി എവിടെയാണോ ആ പള്ളിയുടെ ചുറ്റുവശത്തുമുള്ള ആളുകളെ ഇൻഡിവിജ്വലായിട്ട് ഓരോരുത്തരെ ഓരോരുത്തരെ കാൽനടയായി പോയി കണ്ട് ഇസ്ലാം ദീനിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും ഇസ്ലാം ദീനിലേക്ക് ക്ഷണിക്കുകയുമാണ് ആണ് അതിൻ്റെ രീതി. അതാണ് ചെയ്യേണ്ടത്. ഈ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്ത് നിങ്ങളുടെ പണം നഷ്ടപ്പെടുന്നതിനും എനർജിയും നഷ്ടപ്പെടുന്നു, പണവും നഷ്ടപ്പെടുന്നു, വീട്ടിൽ നിങ്ങളില്ലാത്ത ഒരു കുറവും ഉണ്ടാകുന്നു. അതിനൊക്കെ നമുക്ക് പരിഹാരം കാണാൻ കഴിയുന്നത് ഓരോ പള്ളിക്കാരും അവരുടെ മഹലിൽ ഇതിനെ വളരെ വ്യക്തമായ രീതിയിൽ നടന്നുപോയി ജനങ്ങളെ ഇസ്ലാം ദീനിലേക്ക് ക്ഷണിക്കുക. ഇനി വേറൊരു വിഷയം എന്തെന്നാൽ, ഇത്തരത്തിൽ നിങ്ങൾ കോഴിക്കോടുള്ളവർ തിരുവനന്തപുരത്ത് പോവുകയും തിരുവനന്തപുരത്തുള്ളവർ കോഴിക്കോടേക്ക് വരുമ്പോൾ പള്ളിയിൽ താമസിക്കുന്ന സ്ഥലത്ത് ആ പള്ളിയുടെ കരണ്ടും വെള്ളവും നിങ്ങൾ ഉപയോഗിക്കുന്നു. നിങ്ങളുടെ കുളിയും തെളിയും ഡ്രസ്സ് കഴുകലും ഒക്കെ ആ പള്ളിയുടെ വെള്ളത്തിൽ നിന്നാണ്. ഈ പള്ളിയുടെ ഇലക്ട്രിസിറ്റിയും വെള്ളത്തിൻ്റെയും ഫീസ് അടക്കുന്നത് എവിടെ നിന്നാണ്? ആ മഹലിലുള്ള ആൾക്കാർ കൊടുക്കുന്ന സംഭാവനയിൽ നിന്നാണ് ഇത് അടക്കപ്പെടുന്നത്. എന്നാൽ ഈ സംഭാവന കൊടുക്കുന്ന ചില ആളുകൾക്ക് Tabligh jamath വന്ന് ഈ പള്ളിയിലുള്ള വെള്ളവും കരണ്ടും ഉപയോഗിക്കുന്നതിന് വിയോജിപ്പുണ്ട്. അപ്പോൾ തബ്ലീഗുമായിട്ട് പോകുന്ന സമയത്ത് ഏത് പള്ളിയിലാണോ നമ്മൾ താമസിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് ആ പള്ളിയിൽ എത്ര ദിവസം താമസിക്കുന്നുണ്ടോ അതിന് എത്രമാത്രം ഇലക്ട്രിസിറ്റിയും വെള്ളത്തിൻ്റെയും ചാർജ് വരുമോ ആ ചാർജ് ആ പള്ളിക്ക് കൊടുക്കേണ്ട ഒരു രീതി ചെയ്യേണ്ടതാണ്. കാരണം പല ആളുകളും ഈ സംഭാവന കൊടുത്തിട്ട് അവർക്ക് തബ്ലീഗ് ജമാഅത്തുകാർ വന്ന് ജമാഅത്തുകാർ വന്ന് ആ വെള്ളവും കരണ്ടും ഉപയോഗിക്കുന്നതിന് വിയോജിപ്പുള്ളവരുണ്ട്. ഇത് ഒരു നാലാമത്തെ പോയിന്റാണ്. അഞ്ചാമത്തെ പോയിന്റ് എന്തെന്നാൽ, നിങ്ങൾ ഗസ്റ്റിന് പോകുന്ന സമയത്ത്, ദീനിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ആ മുസ്ലിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ മിണ്ടില്ല. ആ പരിപാടി ശരിയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്ന മുസ്ലിങ്ങളെല്ലാം അമുസ്ലിങ്ങളെയാണ്. അപ്പോൾ Tabligh jamath പോകുന്ന സമയത്ത് അവർ അമുസ്ലിങ്ങളുമായിട്ട് നല്ല രീതിയിൽ സംവദിക്കണം. ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളൊരു ജമാഅത്ത് പോകുന്നു ഒരു പള്ളിയിൽ, എന്നിട്ട് ഗസ്റ്റിന് വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നു. ഇറങ്ങുന്ന സമയത്ത് നിങ്ങളിൽപ്പെട്ട ആരുടെയെങ്കിലും നല്ല സുഹൃത്തുക്കൾ, അമുസ്ലിങ്ങളായിട്ടുള്ള സുഹൃത്തുക്കളെ കണ്ടുമുട്ടുന്നു. എവിടെ പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളിങ്ങനെ മതത്തിൻ്റെ പ്രവർത്തനത്തിന് വന്നു എന്നല്ലാതെ അയാളോട് നിങ്ങൾ ഇസ്ലാം ദീനിലേക്ക് വരണം എന്ന് നിങ്ങൾ പറയാറുണ്ടോ? പറയില്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങളെ മുസ്ലിമാക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ദൗത്യം. ഇനി വേറൊരു കുഴപ്പം വേറെന്തെന്നാൽ ആറാമത്തെ പോയിന്റായിട്ട് കണക്കാക്കാം. നിങ്ങൾ ഗസ്റ്റിന് പോകുന്ന സമയത്ത് ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഉദാഹരണം അവർ ചോദിക്കുകയാണ്, നമ്മൾ സുജൂദിലേക്ക് പോകുന്ന സമയത്ത് കാൽമുട്ടാണോ താഴെ മുട്ടേണ്ടത് അതോ കൈ കുത്തിയാണോ നമ്മൾ സുജൂദ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മറുപടിയില്ല. സുജൂദിൽ പിന്നിലുള്ള രണ്ട് കാലിങ്ങനെ ചേർത്ത് വെക്കണോ അത് വിടർത്തി വെക്കണോ ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മറുപടി കൊടുക്കാൻ പ്രാപ്തിയുള്ള ആളുകൾ വേണം. ഈ കൂട്ടത്തിൽ ഒരാൾ അദ്ദേഹത്തിനും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയണം. നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? വാ പള്ളിയിൽ വാ, നമുക്ക് ചോദിക്കാം സംസാരിക്കാം എന്ന് പറയും. പക്ഷെ പള്ളിയിൽ പോയി കഴിഞ്ഞാലും സംഗതി ഇതൊക്കെ തന്നെയാണ്. ഇവിടെ ഏത് പള്ളിയായിക്കോട്ടെ, ജമാഅത്തോ മുജാഹിദോ തബ്ലീഗോ ആരും ആയിക്കോട്ടെ, ഇവിടെ യു പിക്കാരെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇമാമത്ത് നിർത്തി നമസ്കരിക്കുമ്പോൾ നമസ്കരിപ്പിക്കുമ്പോൾ ആ മഹല്ലിലുള്ള ആളുകൾക്കുണ്ടാകുന്ന ദീനിയായ സംശയങ്ങൾക്ക് മറുപടി പറയാൻ പ്രാപ്തരായിട്ടുള്ള പണ്ഡിതന്മാരെ വെക്കാത്തതിൻ്റെ പേരിൽ പള്ളി കമ്മിറ്റിക്കാരെ അള്ളാഹു യൗമൽ യൗമൽ ഖിയാമത്തിൽ ശിക്ഷിക്കും. കാരണം മഹല്ലിലുള്ള ആളുകൾക്ക് അവരുടെ സംശയങ്ങൾക്ക് മറുപടി പറഞ്ഞു കൊടുക്കാനും മാത്രം പ്രാപ്തരായിട്ടുള്ള ഇമാമിങ്ങളെ നിങ്ങൾ മസ്ജിദിൽ വെക്കേണ്ടതാണ്. Tabligh jamath ഇതേപോലെ തന്നെ പോകുന്ന സമയത്ത് പുറത്തുള്ള ആളുകളായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പ്രാപ്തിയുള്ള ഒരാളെ ഇവരുടെ കൂടെ അമീറായിട്ടും അയക്കേണ്ടതാണ്. ഇനി തബ്ലീഗ് ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം അവർ സംസാരിക്കുന്നത്, ജനങ്ങളെ ക്ഷണിക്കുന്നത് നന്മ മാത്രം പറഞ്ഞുകൊണ്ടാണ്, നല്ല വശങ്ങൾ മാത്രമാണ് പറയുന്നത്. എന്നാൽ അങ്ങനെ നന്മ മാത്രം, നല്ല വശം മാത്രം പറയലല്ല ശരീഅത്ത് ആവശ്യപ്പെടുന്നത്. ശരീഅത്ത് ആവശ്യപ്പെടുന്നത് ഇങ്ങനെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നു, വൽതകുൻ മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ വയഅ്മറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. നിങ്ങളിൽ നിന്ന് ഒരു ഉമ്മത്തുണ്ടാവട്ടെ, ഒരു കൂട്ടം ജനങ്ങളുണ്ടാവട്ടെ, അവരെന്താണ് ചെയ്യേണ്ടത്? നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക. യഅ്മറൂന ബിൽ മഅറൂഫ് യൻഹൗന അനിൽ മുൻകർ. മുൻകർ തിന്മ വിരോധിക്കണം. തബ്ലീഗ് ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു തിന്മ കണ്ടു കഴിഞ്ഞാൽ അതിനെ വിരോധിക്കില്ല. ഇപ്പം ഞാനൊരു തിന്മ കണ്ടു, ആ തിന്മ അതിനെ ഞാൻ നിങ്ങളുടെ അടുത്ത് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഇതുപോലെ തബ്ലീഗ് ജമാഅത്തും പറയേണ്ടതുണ്ട്. നമ്മുടെ സമൂഹത്തിൽ കാണുന്ന, മുസ്ലിങ്ങളുടെ സമൂഹത്തിൽ കാണുന്ന ആ ഉച്ചനീചത്വങ്ങളെ അല്ലെങ്കിൽ കുറവുകളെ അല്ലെങ്കിൽ അവരുടെ ബിദഅത്തുകളെ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ഷിർക്കുകളെ നിങ്ങൾ ഹൈലൈറ്റ് ചെയ്യേണ്ടതുണ്ട്. ആ ഒരു പരിപാടി ചെയ്യാതിരിക്കുമ്പോൾ എങ്ങനെയാണ് തബ്ലീഗ് പൂർണ്ണമാകുന്നത്? പൂർണ്ണമാകണമെന്നുണ്ടെങ്കിൽ നന്മ കൽപ്പിക്കുന്നതോടൊപ്പം തിന്മ വിരോധിക്കുകയും വേണം. അത് നിങ്ങൾ ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ അത്തരത്തിൽ ആ ഒരു പ്രവൃത്തിയും കൂടി ചെയ്യേണ്ട രീതിയിലേക്ക് നമ്മൾ ഉയരുകയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ളൊരു തബ്ലീഗ് പോകുന്നത് കൊണ്ട്, ജമാഅത്ത് പോകുന്നത് കൊണ്ട് ഒരുപാട് ഹസനാത്തുണ്ടാവും. അത്തരത്തിലുള്ളൊരു പ്രവൃത്തിക്ക് വേണ്ടിയാണെന്നുണ്ടെങ്കിൽ ഞാനും തയ്യാറാണ് നിങ്ങളെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട്. ഇനി അതുപോലെ തന്നെ നിങ്ങൾ വായിക്കുന്നൊരു പുസ്തകമാണ് ഫദാലെ ആമാൽ. ഫദാലെ ആമാലിനകത്തുള്ളത് മൊത്തം കെട്ടുകഥകളാണ്. ഒരുപാട് ലൈഫായിട്ടുള്ളതും ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ളതും കെട്ടിച്ചമച്ചിട്ടുള്ള ഹദീസുകളൊക്കെയാണ് അതിലുള്ളത്. അപ്പോൾ ഈ സാധനം ഒഴിവാക്കിക്കൊണ്ട് ഖുർആൻ കയ്യിലെടുക്കുക, അല്ലെങ്കിൽ ഹദീസ് ഗ്രന്ഥങ്ങൾ കിതാബ് സിത്ത എന്ന് പറയുന്നത് നമ്മുടെ ഹദീസ് ഗ്രന്ഥങ്ങളെ കയ്യിലെടുത്തിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സംസാരിക്കേണ്ടതാണ്. നിങ്ങൾ ഗൾഫിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഗൾഫിൽ ചില നാടുകളിലൊന്നും ഇവർ കേട്ടില്ല. സൗദി അറേബ്യ പറഞ്ഞിട്ട് പോലെയുള്ള നാടുകളിലൊന്നും ഇവർക്ക് പ്രവേശനമില്ല. ചില നാടുകളിൽ പ്രവേശനമുണ്ട്. ആ പ്രവേശനമുള്ള നാടുകളിൽ തന്നെ അവിടെ നിന്ന് നാട്ടിൽ പുറത്താക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയി കഴിഞ്ഞാൽ ഫദാലെ അമാൽ കൊണ്ടുപോകില്ല, കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതിനെ മൂടി വെക്കും. എന്നിട്ട് റിയാദു സാലഹീൻ ആണ് അവിടെ വായിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം ഈ പറഞ്ഞിട്ടുള്ള ഫദാലെ ആമാൽ പബ്ലിക്കാക്കാൻ പറ്റുന്നതല്ല, അതുകൊണ്ട് നിങ്ങൾ റിയാദ് സാലഹീൻ എടുക്കുന്നു. അപ്പോൾ ആ ഒരു ആറ്റിറ്റ്യൂഡ് ഇന്ത്യയിലും ആയിക്കൂടെ? നിങ്ങൾക്ക് ഈ ഫദാലെ ആമാൽ ക്യാൻസലാക്കിക്കൂടെ? അപ്പോൾ ഈ ഫദാലെ ആമാൽ എന്ന് പറയുന്ന ഈ ഗ്രന്ഥം അതിനെ നിങ്ങൾ തുടച്ചു മാറ്റുകയും അതിനെ ഒഴിവാക്കുകയും പകരം കിതാബ് സിത്ത ഖുർആൻ, ഖുർആൻ്റെ ട്രാൻസ്ലേഷൻ, നമ്മുടെ ആറ് ഹദീസ് ഗ്രന്ഥങ്ങൾ, ഇതിൽ ഇതിൽ നിന്നെല്ലാം നിങ്ങൾ ജനങ്ങളെ ഉത്ബോധിപ്പിക്കേണ്ടതാണ്. ഇനി ഫദാല അമാൽ അറബിയിലൊന്ന് പ്രസിദ്ധീകരിച്ചു എന്ന് വിചാരിക്കുക. അവരിന്നും വരെ അറബിയിൽ പ്രസിദ്ധീകരിച്ചിട്ടില്ല. അറബിയിലെങ്ങാനും പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള ഗൾഫ് നാടുകളും അറബ് നാടുകളും ഇവരെ അവിടെ പോകാൻ വേണ്ടി അനുവദിക്കില്ല. കാരണം ഒരുപാട് കെട്ടുകഥകളാണ് ഈ ഫദാല അമാലിലുള്ളത്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതും ജനങ്ങളുടെ വിശ്വാസത്തിന് കോട്ടം തട്ടിക്കുന്നതുമായിട്ടുള്ള രീതിയിലുള്ള, അല്ലെങ്കിൽ ജനങ്ങളുടെ വിശ്വാസങ്ങളെ വികൃതമാക്കുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഈ ഫദാലെ ആമാലിലുള്ളത്. അപ്പോൾ ആ ഫദാലെ ആമാലിനെ നിങ്ങൾ ഒഴിവാക്കുക. പകരം ഖുർആനും അതിൻ്റെ ട്രാൻസ്ലേഷനും അതുപോലെ തന്നെ കിതാബ് സിത്ത ആറ് ഹദീസ് ഗ്രന്ഥങ്ങളും നിങ്ങളത് കയ്യിലെടുത്തുകൊണ്ട് അതിൽ നിന്ന് ഉത്ബോധിപ്പിക്കുക. ആ തരത്തിലുള്ള ഒരു ജമാഅത്ത് പോക്ക് അത് വളരെ അനുഗ്രഹമുള്ളൊരു ജമാഅത്തായിരിക്കും. അപ്പോൾ സഹോദരങ്ങളെ, എൻ്റെ സംസാരം ഇവിടെ ഉപസംഹരിക്കുമ്പോൾ എനിക്ക് ഒരു ആയത്ത് ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുകയാണ്. ആ ആയത്ത് സൂറ അൽ ബഖറ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഇദാ ഖീല ലഹു ഇത്തഖില്ല അഖദതുഹുൽ ഇസ്സത്തു ബിൽ ഫഹസ്ബുഹു ജഹന്നം വലബിഅസൽ മിഹാദ്. വഇദാ ഖീല ലഹു ഇത്തഖില്ല, അവരോട് പറയപ്പെടുകയാണ് അള്ളാഹുവിനെ ഭയപ്പെടുക. ഇപ്പം ഞാൻ പറഞ്ഞത് എന്താണ്? അള്ളാഹുവിനെ ഭയപ്പെടുക, നിങ്ങൾ ശരീരത്തിലുള്ള രീതിയിൽ തബ്ലീഗ് പോവുക, ജമാഅത്ത് പോവുക എന്ന് പറഞ്ഞു. ഇതിനെയാണ് അള്ളാഹുവിനെ ഭയപ്പെടുക എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത്? വഇദാ ഖീല ലഹു ഇത്തഖില്ല, അവരോട് അള്ളാഹുവിനെ ഭയപ്പെടൂ എന്ന് പറയപ്പെട്ടു കഴിഞ്ഞാൽ അഖദതുഹുൽ ഇസ്സത്തു ബിൽ, അവരുടെ ദുരഭിമാനം മുമ്പിൽ വരികയാണ്. ആരോടാണ്? എന്നോടാണോ? നീ ആര്? നീ സ്കോളറാ? നിനക്ക് അറിവുണ്ടോ എന്ന് പറഞ്ഞ് വളരെ മോശമായിട്ടുള്ള ഭാഷയിൽ പ്രതികരിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനെയാണ് ഈ ഖുർആൻ വാക്യം, ഇരുന്നൂറ്റി ആറാമത്തെ ഖുർആൻ വാക്യം പ്രതിനിധീകരിക്കുന്നത്. ഇദാ ഖീല ലഹു ഇത്തഖില്ല, അള്ളാഹുവിനെ ഭയപ്പെടൂ എന്ന് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അഖദത്തുൽ ഇസ്സത്തു ബിൽ ഇസ്മ, അവരുടെ ദുരഭിമാനം അവരുടെ മുമ്പിൽ വരികയാണ്. ആരോടാ പറയുന്നത്? എന്നോടോ എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആ ചെയ്യുന്ന തെറ്റിൽ തന്നെ ഉറച്ചു നിൽക്കും. ഫാസ്ബുഹു ജഹന്നം, അവർക്ക് ജഹന്നം മാത്രം മതി. അപ്പോൾ അതുകൊണ്ട് സുഹൃത്തുക്കളെ, നിങ്ങൾ തെറ്റും ശരിയും ശരിക്ക് അന്വേഷിച്ചറിയുക, മനസ്സിലാക്കുക, ഇതിലേതാണ് ശരി, ഏതാണ് തെറ്റ്, ഏത് ശരീരത്തിനോട് ചേർന്ന് നിൽക്കുന്നു, ഏത് ചേർന്ന് നിൽക്കുന്നില്ല, ചേർന്ന് നിൽക്കുന്നതിനെ നമുക്ക് എടുക്കാം, ചേർന്ന് നിൽക്കാത്തതിനെ നമുക്ക് തള്ളാം എന്നുള്ള ഒരു ചിന്താഗതിയോട് കൂടിയിട്ട് നിങ്ങൾ ഡെവലപ്പ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു ജമാഅത്തായിട്ട് മാറും Tabligh jamath എന്നുള്ളത് എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം ഇവിടെ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.